നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. IPL-ൽ chennai super kings തങ്ങളുടെ വരവ് അറിയിച്ചിരിക്കുകയാണ്. വിരാട് കോഹ്ലിയുടെ നായകത്വത്തിൽ ഇറങ്ങിയ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ 7 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് IPL-ൽ ചെന്നൈ തങ്ങളുടെ തേരോട്ടം ആരംഭിച്ചിരിക്കുന്നത്. കോഹ്ലിയെയും സംഘത്തെയും 70 റൺസിന് ഓൾ ഔട്ടാക്കിയാണ് ചെന്നൈ തങ്ങൾ എത്രമാത്രം അപകടകാരികളാണെന്ന് തെളിയിച്ചിരിക്കുന്നത്. സ്പിന്നർമാരുടെ മികവിലായിരുന്നു chennai super kings ബാംഗ്ലൂരുവിനെ തളച്ചത്. വയസ്സന്മാരുടെ ടീം എന്ന് പേരുകേട്ട ടീമാണ് chennai super kings. ടീമിലെ മുക്കാൽ ഭാഗം താരങ്ങളും 30-ലധികം പ്രായമുള്ളവരായിരുന്നു. അതിൽ ഏറ്റവും സീനിയർ താരങ്ങളിൽ ഒരാളാണ് ഹർഭജൻ സിംഗ്. ബാംഗ്ലൂരുവിനെതിരായ കളിയിൽ ഹർഭജൻ സിംഗ് ആയിരുന്നു കളിയിലെ മാൻ ഓഫ് the മാച്ചായി മാറിയത്. മത്സരത്തിൽ 3 വിക്കറ്റായിരുന്നു ഹർഭജൻ സിംഗ് നേടിയത്. ഇമ്രാൻ താഹിറും മത്സരത്തിൽ 3 വിക്കറ്റ് വീതം നേടിയിരുന്നു. എന്നാൽ 3 മുൻനിര ബാറ്റ്സ്മാൻമാരെയാണ് ഹർഭജൻ സിംഗ് പുറത്താക്കിയത്. വിരാട് കോഹ്ലിയെയും AB ഡിവില്ലിയേഴ്സിനെയും മൊയിൻ അലിയെയും വീഴ്ത്തിയത് ഹർഭജൻ സിംഗ് ആയിരുന്നു. തുടക്കത്തിൽ തന്നെ ബാംഗ്ലൂരുവിന് വലിയൊരു അടി നൽകാൻ ഹർഭജന് സാധിച്ചു. മത്സരത്തിൽ മൊയിൻ അലിയെ റിട്ടേൺ ക്യാച്ചിലൂടെയാണ് ഹർഭജൻ സിംഗ് പുറത്താക്കിയത്. ഇതോടെ IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ ക്യാച്ച് വിക്കറ്റുകൾ എടുക്കുന്ന ബോളറായി ഹർഭജൻ സിംഗ് മാറി. ഇതുവരെ 11 തവണയാണ് ഇത്തരത്തിൽ ഹർഭജൻ എതിരാളികളെ പുറത്താക്കിയത്. ഹർഭജന്റെ ഈ തിരിച്ചുവരവിൽ ആരാധകർക്ക് വളരെയധികം സന്തോഷമാണ് ഉള്ളത്. 2015-ന് ശേഷം ടെസ്റ്റിലും ഏകദിനത്തിലും ഇന്ത്യക്കായി കളിക്കാൻ ഹർഭജന് സാധിച്ചിരുന്നില്ല. ഇതിലൂടെ ഒരു ഉഗ്രൻ തിരിച്ചുവരവായിരിക്കും ഏകദിന ടീമിലെന്നാണ് എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരെ 2015 ആഗസ്റ്റ് 12-നായിരുന്നു ഹർഭജൻ തന്റെ അവസാന ടെസ്റ്റ് മത്സരം കളിച്ചത്. സൗത്ത് ആഫ്രിക്കക്കെതിരെ വാങ്കഡെയിലായിരുന്നു ഹർഭജന്റെ അവസാനത്തെ ഏകദിന മത്സരം. ഒക്ടോബർ 25, 2015-ലായിരുന്നു ഹർഭജൻ അവസാനമായി ഏകദിന മത്സരം കളിച്ചത്. 2016 മാർച്ച് 3-നായിരുന്നു ഹർഭജൻ അവസാനമായി Twenty20 മത്സരം കളിച്ചത്. 2016 വേൾഡ് കപ്പിലായിരുന്നു ഈ മത്സരം കളിച്ചത്. ഇതിനുശേഷം ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ ഹർഭജന് ഇതുവരെ സാധിച്ചിരുന്നില്ല. ഒരു സമയത്ത് ഹർഭജൻ കുംബ്ലെ ദ്വന്ദ്വമായിരുന്നു ഇന്ത്യൻ സ്പിന്നിന് ചുക്കാൻ പിടിച്ചിരുന്നത്. പിന്നീട് കുംബ്ലെയുടെ വിരമിക്കലോടെ ഹർഭജൻ ടീമിലെ പ്രധാന ബൗളറായി മാറുകയായിരുന്നു. എന്നാൽ 2012-ന് ശേഷം അശ്വിനും ജഡേജയും ടീമിൽ സ്ഥിരമായതോടെ ഹർഭജൻ പതിയെ ടീമിൽ നിന്ന് പുറത്താവുകയായിരുന്നു. വന്നും പോയിരുന്നുവെങ്കിലും ടീമിലെ സ്ഥിരാംഗമാവാൻ ഹർഭജന് സാധിച്ചിരുന്നില്ല. ഈ IPL-ലെ മികച്ച പ്രകടനത്തിലൂടെ ഇന്ത്യൻ ടീമിലെത്താൻ തന്നെയാണ് ഹർഭജൻ സിംഗിന്റെ പുറപ്പാട്. IPL-ലുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.